കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ വിശ്വാസികളെ, ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, പ്രത്യേകിച്ച് ഹിന്ദു അയ്യപ്പ വിശ്വാസികളെ ഏറ്റവും കൂടുതൽ അപമാനിച്ച ഭരണകർത്താവാണ്. ആ വാക്കാണ് ഉപയോഗിക്കുക. അപമാനിക്കുക മാത്രമല്ല, അയാൾ ഈ പോലീസിനെ കൊണ്ട് നാമജപയാത്രയിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് പല ഇൻസിഡൻറ്റ്. ആ സമയത്ത് ഞാൻ നാട്ടിലുണ്ട്. അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചത്. അതിന് ഒരു കാരണവശാലും അയാൾ ഈ പറയുന്ന കാര്യത്തിൽ അക്സെപ്റ്റഡ് അല്ല. എന്നിട്ട് അയാൾ ഉണ്ടാക്കിയെടുത്തൊരു വൃത്തികെട്ട സംഭവമുണ്ട്, നവോത്ഥാനം, ഇഡിയോമാറ്റിക്. ഈ സുപ്രീം കോർട്ട് വിധി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ ഇതിനെപ്പറ്റി ഒരു സാധനം എഴുതി. ഞാൻ പറഞ്ഞു, ഇന്ത്യയിൽ ഏകദേശം ആയിരക്കണക്കിന് കോൺസ്റ്റിറ്റ്യൂഷൻ ബിന്ദികൾ വിധികളും മറ്റുള്ള വിധികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ത്യയുടെ പല ഘട്ട പല ഇഷ്യൂവും കൊണ്ട് നടപ്പിലാക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്തുവാണ് അതൊക്കെ ഭരിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യുന്നത്? അപ്പൊ സുപ്രീം കോർട്ടിന് ഒരു അപ്പീൽ കൊടുക്കും, അല്ലെങ്കിൽ ആപ്ലിക്കേ അഫിഡവിറ്റ് ഫയൽ ചെയ്യും. ഇതിനെപ്പറ്റി പഠിച്ച് മറ്റുള്ളവരോടൊക്കെ സംസാരിച്ചിട്ട് നമ്മളത് ലേറ്റർ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതവിടെ കിടക്കും. ഇപ്പോൾ ഓർത്തഡോക്സ് സഭ യാക്കോബായ സഭ സഭാ തർക്കം അന്ന് ഞാൻ കോട്ട് ചെയ്ത വിഷയമായിരുന്നു. അപ്പൊ അതിനകത്ത് സുപ്രീം കോർട്ട് പറയുന്നുണ്ട് ഇതെല്ലാം ഓർത്തഡോക്സ് സഭയുടെയാണ്, ഗവൺമെൻറ്റിനോട് പിടിച്ചു കൊടുക്കാൻ പറയുന്നുണ്ട്. അന്ന് ഇയാൾ ഈ സംഭവമെല്ലാം കാണിച്ചോ, ഈ ഈ യാക്കോബായ സഭയുടെ പള്ളികളെല്ലാം പിടിച്ചങ്ങോട്ട് കൊടുക്കാൻ പറ്റി? കാരണം അത് നടക്കുന്ന ഇഷ്യൂ അല്ല. കാരണം അവിടെ വോട്ട് ബാങ്കും പ്രശ്നമൊക്കെ ഉണ്ട്, പല പ്രശ്നമുണ്ട്, അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം ഒരു പള്ളി പിടിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുന്നതിനൊന്നും ഞാൻ യോജിക്കുന്നില്ല. ഇത് സുപ്രീം കോർട്ടല്ല, ലോക കോടതി വിധിച്ചാലും മണ്ടത്തരം മണ്ടത്തരം തന്നെയാണ്. ഇത്രയും വർഷമായിട്ട് ട്രഡീഷണലായിട്ട് അവർ വിശ്വസിക്കുന്ന, അവർ സ്പ്ലിറ്റായി, അവർ വേറെ ഗ്രൂപ്പായി. ഒരു സുപ്രഭാതത്തിൽ ഇത്രയും നാളത്തെ കേസ് കഴിഞ്ഞിട്ട് സുപ്രീം കോർട്ട് പറയുകയാണ് ഇത് പിടിച്ചവിടെ കൊടുക്കുക. അങ്ങനല്ല, അത് മ്യൂച്വലി സംസാരിച്ച് അതിൻ്റെ തീരുമാനം എടുക്കണം. കോടതിക്ക് ഇങ്ങനെ വിധി പറയാം, കോടതി വിധി പറയുന്നതനുസരിച്ച് ഇന്ത്യ എന്ന് പറഞ്ഞ ഒരു ജനാധിപത്യ രാജ്യം എങ്ങനെ പോകാൻ സാധിക്കും? അന്ന് ഇവിടുത്തെ കോടതി വിധി പറയോടും മുസ്ലിം പള്ളികളിലെല്ലാം സ്ത്രീകൾ കയറട്ടെ, സ്ത്രീ ശാക്തീകരണം ശക്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ മറ്റേ അയ്യപ്പ ടെമ്പിളുമായിട്ട് സ്ത്രീകളെ അതിൻ്റെ അകത്ത് കയറ്റണമെന്ന് വിധി ഉണ്ടായത്. പണ്ട് കയറി കാണും, പിന്നെ അതിനുശേഷം ആ ട്രഡീഷൻ മുടങ്ങിപ്പോയി. അപ്പം അതിനകത്ത് വ്രതങ്ങളുണ്ട്, സ്ത്രീകളുടെ ഏജിൻ്റെ പ്രശ്നമുണ്ട്, അവരുടെ പീരിയഡ്സിൻ്റെ ടൈമുണ്ട്, മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ട്. അതങ്ങനെ ഒരു ട്രഡീഷൻ വന്നു.
അപ്പം ആ ട്രഡീഷൻ വന്നു, അതിനെ ബ്രേക്ക് ചെയ്ത് അതിൻ്റെ പവിത്രത കളയാൻ ശ്രമിക്കരുത്. ഇതാണ് ഞാൻ അന്നും പറഞ്ഞത്. ഇതേപോലെ ആയിരക്കണക്കിന് വിധിയുണ്ട്. ഈ സുപ്രീം കോടതി തന്നെ നേരത്തെ വിധിച്ചിട്ടില്ലയോ, ഈ ഹൈവേയുടെ സംഭവങ്ങളിലൊന്നും സ്ഥലങ്ങളിലൊന്നും ബാറ് പാടില്ല. എന്ത് ബാറില്ലേ? ഇതൊന്നും ചില കാര്യങ്ങളൊന്നും ഇന്ത്യ നടക്കത്തില്ല. അത് ഇന്ത്യ എന്നല്ല, പല കോടതി വിധിച്ചാൽ പലത് വിധിച്ചാലും പലതും നടക്കത്തില്ല. കഴിഞ്ഞിടയ്ക്ക് അമേരിക്കയുടെ ഒരു അപ്പീൽ കോർട്ട്, ഫെഡറൽ കോർട്ട് പറഞ്ഞു, ഈ ടാരിഫുമായി ബന്ധപ്പെട്ട്, അതായത് അത് ഇല്ലീഗലാണ് എന്നും പറയും. ഇവിടുത്തെ മീഡിയ യൂട്യൂബറോ ഒന്നും, ഇവിടെ അത് അമേരിക്കയുടെ end of the day nation ഫസ്റ്റാണ് അവർക്ക്. അത് ആദ്യം മനസ്സിലാക്കുക. അത് ലോകത്തെല്ലാ രാജ്യങ്ങളിലും അങ്ങനെയാണ്. അവൻ്റെ എക്കോണമി തകർത്തുകൊണ്ട് ഈ ടാരിഫുമായിട്ടുള്ള പ്രശ്നത്തിലൊന്നും അവർ ഈ അവരുടെ കോർട്ടൊന്നും എതിർക്കുന്നൊന്നുമില്ല. അത് ഫൈനലി അതൊക്കെ അവിടെ ജനാധിപത്യ രാജ്യമാണ്, ജുഡീഷ്യറി ഉണ്ട്, പല പില്ലേഴ്സ് ഉണ്ട്, അതിന് പ്രാധാന്യമുണ്ട്, അതൊക്കെ നടക്കും debate. End of the day America America എന്താണ് അവിടുത്തെ സ്റ്റേറ്റ് പറയുന്നത് അനുസരിച്ച് പോകും. ഇതും ഇതേപോലെ ഈ പിണറായി വിജയൻ ഗവൺമെൻറ് ഇവരുമായിട്ട് ഈ ഈ സുപ്രീം കോർട്ടിൽ പറഞ്ഞാൽ മതിയായിരുന്നു, ഞങ്ങൾ ഈ പറയുന്ന അയ്യപ്പ കമ്മ്യൂണിറ്റിയുമായിട്ടും പല ഹിന്ദു ഗ്രൂപ്പുകളുമായിട്ടും അവിടെ പോകുന്ന വിശ്വാസികളുമായിട്ടും ഡിസ്കഷൻ നടക്കുകയാണ്, അതിനുശേഷം ഞങ്ങൾ അതിനെപ്പറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനെപ്പറ്റി തീരുമാനിക്കും. ഒറ്റ കാര്യത്തിൽ ഇഷ്യൂ ഇല്ലായിരുന്നു. ഇത് കേരളത്തിലെ തെരുവുകൾ മുഴുവൻ ആക്രമസക്തമായ പോലീസിനെ അഴിച്ചുവിട്ട് പാവം പിടിച്ച സ്ത്രീകളും വീട്ടുകാരും ഒക്കെ ഈ കേരളത്തിലെ ഹിന്ദു കമ്മ്യൂണിറ്റിയുടെ മാത്രമൊന്നും അല്ല ഈ പറയുന്ന അയ്യപ്പ ടെമ്പിളിൻ്റെ പവിത്രത എന്ന് പറയുന്നത്. കാരണം ഞാൻ ശബരിമല രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്, ഞാൻ ഗുരുവായൂരും പോയിട്ടുണ്ട്. അത് ഹിന്ദു നമ്മുടെയാണ്. കാരണം ഞാനൊരു ഇന്ത്യനൈസ്ഡ് ക്രിസ്ത്യനാണ്. അയ്യപ്പ ടെമ്പിൾ എന്ന് പറയുന്ന ആ മൂല്യം, അതായത് വാവര് സ്വാമിയെ കണ്ടിട്ട് അങ്ങോട്ട് പോകുന്ന ആ മൂല്യം നിങ്ങൾക്ക് ലോകത്തെവിടെയും കാണിച്ചു തരാൻ പറ്റുമോ? അപ്പൊ ആ ഒരു യുണീക്ക് ക്വാളിറ്റിയുള്ള ഒരു ടെമ്പിൾ പ്രമൈസസ്, അതിനകത്ത് ഒരു കോർട്ടിൻ്റെ ഓർഡറും കൊണ്ടുപോകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ നമോ നമോദാനം നടത്താൻ പോകുന്നു എന്ന് പിണറായി വിജയൻ എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ അത് തീരുമാനമെടുത്തു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടായത് സി പി എം പാർട്ടിക്കകത്ത്. ഏറ്റവും കൂടുതൽ എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ അയ്യപ്പനെ കാണാൻ പോകുന്നത്. നാൽപ്പത് ദിവസം വ്രതമൊക്കെ എടുത്ത് കള്ളുകുടിയൊക്കെ നിർത്തി നല്ല ജീവ ജീവിതമൊക്കെ പോയിട്ട് അതവരുടെ ഫോർട്ടി ഡേയ്സ് അവരുടെ ചേഞ്ചാണ്. അവരുടെ ഫാമിലിയിൽ നല്ല എല്ലാ ഇതാണ് അതിൻ്റെ ബേസ് ഇഷ്യൂ എന്ന് പറയുന്നത്. അത് കേരളത്തിൻ്റെ ഈ ഫോർട്ടി ഡേയ്സ് എന്ന് പറയുന്ന ഈ വ്രതം, അതായത് അയ്യപ്പ വിളക്ക്, ആ രീതിയിലാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അതിനെ മുഴുവനും ഡിസ്ട്രോയ് ചെയ്യാനായിട്ട്, കാരണം ആ വിശ്വാസം മുഴുവനും തകർന്ന് തൊലയ്ക്കാൻ വേണ്ടി അയാൾ ഈ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ കേരളം അക്സെപ്റ്റ് ചെയ്തില്ല. പാർട്ടി സംഘടനയും ഈ പറയുന്ന തൊഴിലുറപ്പുകാരും അംഗൻവാടിക്കാരും അവർ പോയി റാലി മറ്റേ നവോത്ഥാനം ഉണ്ടാക്കി. എന്ത് കോപ്പ ഇതുണ്ടാക്കി? എന്ത് നവോത്ഥാനമാണ്? നോൺസെൻസ്. അതിനകത്ത് കുറച്ച് ഇഡിയോമാറ്റിക് ലീഡേഴ്സും കയറി വന്നു. ഈശ്വര അയ്യർ, രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞ നോൺസെൻസ്. അവനെയൊക്കെ വളർത്തിക്കൊടുത്തു. ഏറ്റവും കൂടുതൽ ബലാത്സംഗികൾക്ക് റേപ്പിസ്റ്റുകൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒരുത്തൻ. അവർക്കൊക്കെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുത്തതിന് പിണറായി വിജയൻ്റെയാണ് ഈ കാരണം. ഞാൻ വിശ്വാസികൾക്ക് അനുകൂലമാണ് എപ്പോഴും. നിങ്ങൾ അതിനെപ്പറ്റി മിത്തോ അതോ ഇത് ആർക്കും ശല്യമില്ലല്ലോ, എല്ലാവരും കൂടെ ഒരുമിച്ച് പോകുന്ന സംഭവമല്ലേ. അവരാ നാൽപ്പത് ദിവസം എടുത്ത് അവിടെ പോയി അവിടെ അവരവരുടെ ദർശനമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്നു. എല്ലാ ആർക്കും കുഴപ്പമില്ല, ആർക്കും പ്രശ്നമില്ല. അതിന് എന്തിനാണ് ഒരു കോടതി സംഭവം എന്നും പറഞ്ഞ് അതിനെ നശിപ്പിക്കാൻ പോകുന്നത്? ഇപ്പോൾ ഗവൺമെന്റ് കംപ്ലീറ്റ് യു ടേണായി. അതിൻ്റെ കാര്യം എന്താ? പിണറായി വിജയൻ ഗവൺമെന്റിന് ബോധ്യമായി അയാൾ കാണിച്ച തെറ്റാണ്. അപ്പോഴാദ്യം ചെയ്യേണ്ടത് അയാൾ അൺകണ്ടീഷണലായിട്ട് അപ്പോളജി ചെയ്യണം, ക്ഷമ ചോദിക്കണം. കാരണം എനിക്കറിയാം എത്രയോ പേര് എൻ്റെ സുഹൃത്തുക്കൾ, അവരുടെ മറ്റു അറിയാം സുഹൃത്തുക്കൾ, ഇവർക്കൊക്കെ എത്രയോ പേർക്ക് പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ല, പാസ്പോർട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. വീട്ടിൽ കിടന്നുറങ്ങി എത്രയോ പേർക്ക്, എത്രയോ സ്ത്രീകൾ, എത്രയോ സിവിൽ കേസ്, എത്രയോ ക്രിമിനൽ കേസ്, ഇതൊക്കെ നശിപ്പിച്ചത് പിണറായി വിജയനാണ്. അയാളുടെ വൃത്തികെട്ട്, അയാൾക്ക് ബോധമില്ലാത്ത ഒരുത്തൻ. ലോകത്താരെങ്കിലും അത് ചെയ്യുവോ? ഒരു സമൂഹത്തെ മുഴുവനും ചലഞ്ച് ചെയ്യുവാണ്, ഒരു സ്റ്റേറ്റിനെ മുഴുവൻ അയാൾ ചലഞ്ച് ചെയ്തു. എന്നിട്ട് എന്താ കിട്ടിയത്? ഉണ്ട അയാൾക്ക് കിട്ടിയത്. കേരളത്തിൽ നവോത്ഥാനം നടന്നു. അതുകൊണ്ട് അയാളെ മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നീട് അയാൾ ഇലക്ഷനൊക്കെ ജയിച്ചു. അതിന് വേറെ കാരണം, ഇതൊന്നുമല്ല കാരണം. അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ കേരളത്തിലെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ല. അതിലേറ്റവും ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്ന ബി ജെ പിയുടെ ആർ എസ് എസ് ബി ഇങ്ങനെയാണ്. അവരാണ് സ്ത്രീ അകത്തോട്ട് ഉണ്ടാക്കണമെന്നും പറഞ്ഞ് ഏറ്റവും കൂടുതൽ മോഡേണിസം എന്ന് വണ്ണാങ്കട്ടെ മോഡേണിസം അവന്മാർ പറയുന്നേ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വികൃതമായ രീതിയിലുള്ള പല സംഘ സംഘപരിവാറിൻ്റെ ബജരാങ് ദൾ, അവരെ ഇവര് അവരെന്താ മോഡേണിസമാണ് ഈ പറയുന്നത്. നമ്മുടെ ഒരു വിശ്വാസമുണ്ട്. അപ്പം ആ വിശ്വാസം അത് ചിലപ്പോൾ കല്ലായിരിക്കാം, മുള്ളായിരിക്കാം, മലയായിരിക്കാം, ആകട്ടെ. നമ്മൾ ബിംബങ്ങളെ ഓക്കെ ഫൈൻ, അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇവരൊന്നും നാളെ ഇഷ്യൂ ഉണ്ടാക്കാൻ പോകുന്നില്ലല്ലോ. Let it be like that. ഇത്രയും വലിയ ജനസമൂഹമില്ല നമുക്ക്, അതിനെ എന്തിനാണ് തകർക്കാൻ പോകുന്നത്? അവർ വരട്ടെ, പ്രാർത്ഥിക്കട്ടെ, വരട്ടെ, പോകട്ടെ. അവരിത്രയും കൊണ്ട് പണം ഇടുന്നു, ഗവൺമെൻറ് അവർക്ക് വേണ്ടിയുള്ള ഫെസിലിറ്റീസ് ഒരുക്കി കൊടുക്കുക. വേണ്ടാത്ത കാര്യങ്ങളിലും പോളിസിയിലും ഇടപെടാതിരിക്കുക. കോർട്ട് പറഞ്ഞു, കോർട്ട് പറയും, കോർട്ടിങ്ങനെ അതേപോലെ പല കാര്യങ്ങൾ പറയും. അത് വിവേകമെന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഈ കോടതികളെല്ലാം മനുഷ്യന് വേണ്ടിയാണ്, അതല്ല മൃഗങ്ങൾക്ക് വേണ്ടിയല്ല. ചില കാര്യങ്ങൾ ക്രൂഷ്യൽ ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ഫൈൻ. മനുഷ്യൻ്റെ ലൈഫ് അവൻ്റെ ജീവിതശൈലി ഒരു സുപ്രഭാതത്തിൽ മാറ്റിയെടുക്കണമെന്നൊക്കെ കോർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രാജ്യത്തിന് അംഗീകരിക്കാൻ പറ്റും? ഇത് ജനാധിപത്യ രാജ്യമാണ്. ഈ കോർട്ടിനും അതറിയണം. ദീപക് മിശ്രയുടെ ഏറ്റവും മോശമായ ജഡ്ജ്മെൻ്റാണ്. എന്നിട്ട് അയാൾ വലിയ സംഭവം, അയാൾ ഇത് ഇതുപോലൊരു കറപ്റ്റ് ജഡ്ജ്. അതായത് അയാളുടെ സമയത്താണ് ഈ റോസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് മറ്റുള്ള ഇന്ത്യയുടെ ചരിത്ര ചരിത്രത്തിൽ ആദ്യമായിട്ട് നാലോളം ജഡ്ജിമാർ ഇയാൾക്കെതിരെ പറയുന്നത്. ഞാൻ അതിലോട്ടല്ല പോകുന്നത്. ഞാൻ ഇന്ത്യൻ സുപ്രീം കോർട്ടിനെ, അപെക്സ് കോർട്ടിനെ ബഹുമാനിക്കുന്ന ഒരാളാണ്. കാരണം ജനാധിപത്യ വിശ്വാസിയാണ്. അതിൽ ഏറ്റവും വൃത്തികെട്ട നിലപാട്, എനിക്ക് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറഞ്ഞ യൂസ്ലെസ്സിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. ഇത് ഭൂലോക പെരുങ്കള്ളൻ, പെരുങ്കള്ളൻ. അയാൾ അയാളുടെ കാര്യവും കച്ചവടവും ബിസിനസ്സും സ്ഥാനവും, അയാൾ ഏത് പാർട്ടിയിൽ ആർക്കു വേണ്ടി നിൽക്കും, അങ്ങനെ ഒരുത്തന അയാള്. പക്ഷെ എൻ എസ് എസ് എന്ന് പറഞ്ഞെടുത്ത സ്റ്റാൻഡാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. എങ്ങനെയാണ് എൻ എസ് എസിന് ഈ ഗ്ലോബൽ സംഗമത്തിൽ പോയി പങ്കെടുക്കാൻ പറ്റുന്നത്? എത്രയോ അവരുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാർ ഇത് അതിക്രൂരമായിട്ടില്ലേ പോലീസ് ഹാൻഡിൽ ചെയ്തത്? എത്ര കേസുകളുണ്ട്, സിവിൽ കേസുകൾ വിഡ്രോ ചെയ്യുന്നു പറഞ്ഞ് ക്രിമിനൽ കേസുകൾ കിടക്കുന്നു. എത്ര ആൾക്കാരുടെ ഭാവിയാണ് നശിപ്പിച്ചത്. പക്ഷെ അതുപോലും പ്രോപ്പറായിട്ട് ടേക്കപ്പ് ചെയ്യാൻ കേരളത്തിലെ ഇഡിയോമാറ്റിക് ആയിട്ടുള്ള ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. അതാണ് സഹ കാരണം എനിക്ക് തോന്നി B J P C P M ആയിട്ടൊരു അന്തർധാരയുണ്ട്. പല കേസുകളും, മകളുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കേസാണെങ്കിലും ഈ പറയുന്ന സുരേന്ദ്രൻ്റെ കേസാണെങ്കിലും കോഴയാണെങ്കിലും കീഴയാണെങ്കിലും, ഇങ്ങനെയാണെങ്കിൽ കേജ്രിവാളിനെതിരെ കേസെടുത്ത് അയാളെ പിടിച്ചകത്തിട്ടു. എന്തൊക്കെ അന്തർധാരയുണ്ട്. ഇത് കേരളത്തിലെ ഹിന്ദുക്കളുടെ മാത്രം ഇഷ്യൂ അല്ല. ഇത് നമ്മൾ പല വിശ്വാസികളും പല വിശ്വാസത്തിലൊക്കെ ജീവിക്കുന്നവരാണ്. അവരെയൊക്കെ ബാധിക്കുന്നൊരു സംഭവമാണ്. നാളെ ഫർദർ ഇത് മോശമായ രീതിയിൽ ഇപ്പോൾ മറ്റുള്ള കാര്യങ്ങളിലോട്ട് ഇടപെടാൻ പോകേണ്ടെന്ന് ഗവൺമെന്റിൻ്റെ ആവശ്യമൊന്നുമല്ല.
അതാണ് ഞാൻ ഈ പറയുന്നത്. ഇത് കുതിര കയറാൻ കൊടുക്കുകയും ചെയ്തു, അടി കിട്ടുകയും ചെയ്തു. അവസാനം ഗവൺമെന്റ് ആ സംഗമം നടത്തുന്നതിന് മുമ്പ് ആദ്യം പിണറായി വിജയൻ പറയേണ്ടത് അപ്പോളജിയാണ്, ക്ഷമ ചോദിക്കണം, എനിക്ക് തെറ്റുപറ്റിപ്പോയി. തെറ്റാർക്കും പറ്റാം, നമ്മൾ മനുഷ്യരാണ്. അതിനുശേഷമാണ് ഇത് നടത്തേണ്ടത്. അതിനുശേഷമാണ് എൻ എസ് എസും ഈ വെള്ളാപ്പള്ളി ഇന്ന് യൂസ്ലെസ്സിനെ പറ്റി പറയുന്നില്ല. പക്ഷെ ഈഴവ കമ്മ്യൂണിറ്റിയെ ഞാൻ അഭിന റെസ്പെക്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയാണ്. അതിൻ്റെ പേരിൽ ആളാകാൻ നോക്കുന്നയാളെന്ന് മാത്രമേ ഉള്ളൂ വെള്ളാപ്പള്ളി. അതിനുശേഷമാണ് ഈ സംഗമം നടത്തിയിരുന്നെങ്കിൽ എല്ലാവരും പങ്കെടുത്തേനെ. അതിലെന്താ തെറ്റ്? കാരണം ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാരെ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കണം മറ്റുള്ളവരാ. കാരണം അതാണ് ഈ മതേതരത്വം എന്ന് പറയുന്നത്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഓണം എല്ലാവരും കൂടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അത് ഹിന്ദുക്കളുടെ മാത്രം ഫെസ്റ്റിവൽ അല്ല, എല്ലാ മലയാളിയുടെയും ഫെസ്റ്റിവലാണ്. ഈ ഓണമായിട്ടനുബന്ധിച്ച് ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വരുമ്പോൾ ഞാൻ ഈ പറയുന്ന നവോത്ഥാനത്തിന് എതിർക്കുന്നയാളൊന്നുമല്ല, സ്ത്രീശക്തിയെ അനുകൂലിക്കുന്ന ഒരാളാണ്. പക്ഷെ എല്ലാത്തിനും അതിൻ്റേതായ ലക്ഷ്മൺ രേഖ. നമ്മുടെ ഈ പല ട്രഡീഷനും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല, സത്യമാ. പക്ഷെ ഒരു ദിവസം കൊണ്ട് ചവിട്ടി കൂട്ടി നശിപ്പിക്കുക, അതിനെ അനുകൂലിക്കാൻ പറ്റത്തില്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മകരവിളക്കുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരും എന്നെ അപ്രോച്ച് ചെയ്തിട്ട് നമുക്കത് എക്സ്പോസ് ചെയ്യും. ആദ്യമൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു ജേർണലിസമൊക്കെ തുടങ്ങിയ സമയത്ത്. പിന്നീടാണ് മനസ്സിലായത് ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന ഒരു അവരുടെ വിശ്വാസം, ഞാനത് റെസ്പോൺസിബിൾ എടുത്ത് പൊളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ലോകത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ ചതിവല്ലേ? അതിനകത്ത് എന്ത് കാരണം അവർ കാണുന്നു, മകരവിളക്ക് വരുന്നു, അവരാരാധിക്കുന്നു, പോകുന്നു. ആർക്കാ ഇത് പ്രശ്നം? നമ്മളെല്ലാം അതിനകത്ത് പാർട്ടായിട്ട് നിൽക്കണം. ഇങ്ങനെ ഒത്തിരി മിത്തുകളും ഇതൊക്കെ ഉണ്ട്, അതൊക്കെ നടക്കട്ടെ, ആർക്കും ഇഷ്യൂ ഇല്ല, ആർക്കും ഒരു പ്രശ്നവുമില്ല. വീണ്ടും ആവർത്തിക്കുന്നു, ഈ അയ്യപ്പ സംഗമത്തിന് മുമ്പ് മുൻപായിട്ട് പിണറായി വിജയൻ ആദ്യം ചെയ്യേണ്ട അയാൾ കാണിച്ച ബ്ലണ്ടർ, ഇഡിയോമാറ്റിക്, അതിനെതിരെ അത് തെറ്റാണെന്ന് പറയണം ആദ്യം. എൻ എസ് എസിന്റെ സുകുമാരൻ മണിച്ചേട്ടനോട് പറയാനുള്ള കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര എത്ര ക്രൂരമായിട്ടാണ് ഈ പോലീസിനെ കൊണ്ട് അടി അടി കൊടുപ്പിച്ചത്. എത്രയോ പേര് അവരുടെയൊക്കെ പൂർണ്ണമായിട്ടും കേസുകൾ ആദ്യം ഗവൺമെന്റ് പറയട്ടെ തെറ്റായിപ്പോയി, അതിനുശേഷം പങ്കെടുക്കാൻ പോവുക. അല്ലെങ്കിൽ നിങ്ങൾ കാണിക്കുന്നത് നായർ കമ്മ്യൂണിറ്റിയോട് മാത്രമല്ല കേരള സമൂഹത്തോട് എൻ എസ് എസിനൊരു റെപ്യൂട്ടേഷനുണ്ട്, അത് താങ്കൾ നശിപ്പിക്കരുത്. അത്രയും നാളും അങ്ങനെയാണ് ഇത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതേപോലെ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ പരമനാറിയെ പറ്റി എനിക്ക് പറയാനൊന്നുമില്ല. പക്ഷെ കേരളത്തിലെ ഈഴവ കമ്മ്യൂണിറ്റി നിങ്ങൾ തീരുമാനമെടുക്കണം ആരാണ് തെറ്റ് കാണിച്ചത്. അതായത് ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം, അയാൾ ക്ഷമ ചോദിക്കട്ടെ, അതിനുശേഷം പങ്കെടുക്കുക. പല തള്ളി ഊറക്കളയോ പറഞ്ഞു കൊടുക്കണം. നമ്മളൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിൽ പിണറായി വിജയനും അയാളുടെ ഗ്യാങ്ങും പെരുമാറി, അത് അയാൾ തന്നെ തിരുത്തണം പബ്ലിക്കായിട്ട്. എന്നിട്ട് ഈ സംഗമം നടത്തിയാൽ നമ്മളെല്ലാം സഹകരിക്കും, അല്ലെങ്കിൽ ഇത് തള്ളിക്കളയുക.